ധോണിയുടെ കീപ്പിംഗ് സ്റ്റൈലിനെ ഓർമ്മപ്പെടുത്തി Druv jurel. India England അഞ്ചാമത് ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുന്ന സമയത്താണ് ജുറേലിന്റെ അസാധാരണമായൊരു നീക്കമുണ്ടായത്. ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടം ഉണ്ടായില്ല. പേസർമാരെ തുണയ്ക്കുന്ന പിച്ചല്ല എന്ന് മനസ്സിലാക്കിയ രോഹിത് കുൽദീപിനെയും അശ്വിനെയും പന്തേൽപ്പിച്ചതോടെ കളിയുടെ ഗതി ആകെ മാറി. 64-1 എന്ന നിലയിൽ നിന്നും 218-ന് ഓൾഔട്ട് എന്ന അവസ്ഥയിലേക്ക് ഇംഗ്ലണ്ടിനെ എത്തിക്കാൻ സ്പിൻ കരുത്തിന് സാധിച്ചു. ഇംഗ്ലണ്ട് നിരയിൽ 79 റൺസ് നേടിയ ക്രൗളി മാത്രമാണ് മികച്ചൊരു സ്കോർ കണ്ടെത്തിയത്. ഇനി ടൈറ്റിൽ ടോപ്പിക്കിലേക്ക് വരാം. സംഭവം നടന്നത് 26-ാമത്തെ ഓവറിൽ. ബൗൾ ചെയ്യുന്നത് കുൽദീപ്. ബാറ്റിംഗിൽ ഒലി പോപ്പ്. മൂന്നാം ബോൾ എറിയുന്നതിനു മുമ്പ് ജുറേൽ കുൽദീപിനോട് ഒരു കാര്യം പറഞ്ഞു. അടുത്ത ബോളിൽ പോപ്പ് ക്രീസ് വിട്ടിറങ്ങും എന്നായിരുന്നു ഹിന്ദിയിൽ ജുറേൽ പറഞ്ഞത്. ഇത് കേട്ട കുൽദീപ് ഒരു ഗൂഗ്ലി എറിയാൻ തീരുമാനിച്ചു. ദാ വരുന്നു കുൽദീപിന്റെ ഗൂഗ്ലി. പ്രതീക്ഷിച്ചതുപോലെ പോപ്പ് ക്രീസ് വിട്ടിറങ്ങി. പണി പാളി. ബോൾ കീപ്പറുടെ കൈകളിൽ. നിമിഷങ്ങൾക്കകം പോപ്പിനെ സ്റ്റംപ് ചെയ്ത് ജുറേൽ. 24 ബോളിൽ 11 റൺസ് നേടി പോപ്പ് പുറത്തായി. ഇംഗ്ലണ്ട് താരം ബെൻ ടക്കറ്റിനെ പുറത്താക്കിയ സംഭവം ശ്രദ്ധേയമായിരുന്നു. കുൽദീപിന്റെ ബോളിൽ ഗിൽ ക്യാച്ചെടുത്താണ് ടക്കറ്റ് പുറത്തായത്. 30 യാർഡ് സർക്കിളിൽ നിന്നും പിന്നോട്ടോടി സാഹസികമായാണ് ഗിൽ ആ ക്യാച്ച് എടുത്തത്.